എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ പോയ വീഡിയോ പോയ വീഡിയോ ആണ്. പോയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോകുന്നു. സുധരാ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പുറത്ത് പോയിട്ടൊരു അടിപൊളി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എവിടെ പോണ്?
അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് പുറത്ത് ചില്ല് ചെയ്യാൻ പോണ്.
അതെ, ചില്ലിയാ പോണ്.
ഇതാണ് ചേട്ടനെ ചേച്ചി.
ആ ഇങ്ങനെ എല്ലാരും ഒരാഘോഷമായിട്ട് ഇന്നൊരു കൂടി, അത്രേ ഉള്ളു.
അതെ,
കുറെ ദിവസത്തിലടക്കാണ്ട് കൂട്ടിയല്ലേ.
അച്ഛൻ സംസാരിക്കും. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഒരാളൊക്കെ ഇരിക്കുന്നുണ്ട്.
ഹായ് ഹായ്.
ആരാണിത്? ആരാണിത്? ഇതൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ.
അത് തന്നെ.
ഇത് കഴിഞ്ഞ ദിവസം ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഇൻട്രോ എടുക്കണമെന്ന് വെച്ചാൽ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കണത്, അല്ല ഇൻട്രോ എടുക്കണത്. ആ സംബന്ധിച്ച് സംഭവം കാണിച്ചു തരാം കേട്ടാ. എല്ലാ ദിവസവും റോഡ് കൊണ്ടായാലും പറയൂലേ, റോഡ് പണി ഇങ്ങനെ നടക്കുകയാണ്. പക്ഷെ റോഡ് പണി ഈ വളവിലെത്തിയിട്ടുണ്ട്. ഈ വളവിലെത്തിയിട്ടുണ്ട്. ഇനി എത്ര ദിവസം ഇങ്ങനെ നടക്കുന്ന അറിഞ്ഞൂടെ. എനിക്ക് ചിലപ്പോൾ രണ്ടാഴ്ച വീടിൻ്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ നടക്കും. ഈ റോഡ് പണിയുടെ കാര്യമുണ്ടെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, അല്ലേ? അല്ലേ? ഇതിപ്പോ എത്ര നാളായി പണി തുടങ്ങിയിട്ട്?
അത് തന്നെ. എത്ര നാളായി നടക്കാൻ പറ്റണില്ല മക്കളെ, കല്ലുമ്പോ തട്ടിയിലപ്പോഴും.
ഏ ആ അതെ, നേരത്തെ കുഴി മാത്രം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കല്ലിട്ട് കല്ലിട്ട് സീനാക്കിയേക്കാണ്.
അത് തന്നെ. ഇപ്പൊ കല്ലാണ്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മളെ വണ്ടിയുടെ പുറകിൽ ഈ സാധനം അടിച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കൊണ്ടാട്ട ഫാമിലിന്ന് അടിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കൊണ്ടാട്ട ഫാമിലിന്ന് അടിച്ചിന് സ്റ്റിക്കറും കൂടി അടിക്കാനുള്ളൂ. പിന്നൊരു സാധനം കൂടി കാണിച്ചു തരാം. അപ്പോൾ കണ്ടാ Kondattam five two three two five two three two എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി നമ്പർ ഫൈവ് ത്രീ ടു ശേ ഫൈവ് ടു ത്രീ ടു. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് അടിക്കണം കേട്ടോ. നല്ല സാധനമല്ലേ ഇത്? വണ്ടി ഉള്ളിൽ തൂക്കിയിടാനുള്ള സാധനം കൊടുത്ത് തൂക്കിയിട്ടുള്ള വ്യൂ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ പോയ വീഡിയോ പോയ വീഡിയോ ആണ്. പോയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് പോകുന്നു. സുധരാ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പുറത്ത് പോയിട്ടൊരു അടിപൊളി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒരാൾ അവിടെ ഉണ്ട് കേട്ടാ. ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആവണുള്ളൂ. അപ്പോൾ റെഡി ആയിട്ട് കാണിച്ചു തരാം. ശ്രുതിയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ നിങ്ങൾ പോയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഓടിപ്പോയി കണ്ടിട്ട് വാ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കടക്കാം. ഓക്കെ ബാ. നമ്മളിവിടെ എത്തി, നേരെ ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തിയേക്കണ്. ഇവിടെ നമ്മളെല്ലാവരും കൂടി പോകണം. എല്ലാം റെഡി ആയിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. ശ്രുതി എന്താണുണ്ട്?
ആ റെഡി റെഡിയായി.
സെറ്റായാ? റെഡിയാ?
ഇത് അമ്മയുടെ ഷോളാണ്ടാ.
പോ. എവിടെ പോണ്?
അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ഒന്ന് ജസ്റ്റ് പുറത്ത് ചില്ല് ചെയ്യാൻ പോണ്.
അതെ, ചില്ലിയാ പോണ്. എവിടെ ചില്ല് പോയി ഇവിടുത്തെ?
അവിടെ ഇരിപ്പുണ്ടമ്മ.
അതെ
അപ്പം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ചേച്ചി ചേട്ടനൊക്കെ നാളെ അവര് പോകും. അപ്പൊ അതിന് മുന്നേ ആയിട്ട് എല്ലാവരോടും ജസ്റ്റ് പുറത്തോട്ട് പോകണം.
അതെ, ഞങ്ങളങ്ങ് ദൂരെ പോവേണല്ലേ?
അതെ, ഭയങ്കര ദൂരെ പോയാണ്.
അതെ,
ദൂരെ എവിടെയായിട്ട് വരും?
എവിടെ? സന്ദീപിൻ്റെ കൊണ്ട് അപ്പുറത്ത്.
നമ്മുടെ മുഖം കണ്ടിട്ട് വല്ലതും തോന്നണം. നമ്മുടെ ചുണ്ടത്ത് ലിപ്സ്റ്റിക്
കഴിഞ്ഞ ദിവസം എന്നോട് കഴിഞ്ഞ വീഡിയോയിലെ ഫിൽറ്റർ ഇട്ടത് ഇത്തിരി കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ലിപ്സ്റ്റിക്കിന്റെ പരസ്യമാണെന്ന് വെച്ചിരുന്നു.
ഏ ഉം
ഞാനൊരു പുതിയ ഷെയ്ഡ് ശ്രമിച്ചതാണ്. ഇപ്പൊ ദേ അമ്മയുടെ
എനിക്കിത് ശ്രുതിയും നന്ദും കൂടി എന്റെ ചുണ്ടത്തും പറ്റി തന്നെ.
ഉം ആ ഡ്രസ്സിന്റെ കളർ തന്നെ പറഞ്ഞിരിക്കണ്ട അവിടെ.
ഞാനും
ആ ലൈറ്റ് ഷെയ്ഡല്ലേ?
അതെ, അപ്പൊ നമുക്ക് പോയാലോ?
ആ പോവാ, നമുക്കിനി പോയിട്ട് അവിടെ ചെന്നിട്ട് കാണാം.
അപ്പൊ നമുക്ക് പോവാതെ എന്നാ ഏ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ എല്ലാരും എല്ലാവരും അച്ഛനൊക്കെ പോയി, അച്ഛനൊക്കെ അങ്ങോട്ട് പോയി.
അമ്മ നമുക്ക് അച്ഛനുള്ള ഫുഡ് നമ്മളിങ്ങോട്ട് കൊണ്ടുവരും.
ഉം അങ്ങ് ദൂരമൊന്നുമല്ല, അടുത്ത് തന്നെ പോണത്.
എന്തെങ്കിലും അതെ, അതുകൊണ്ടാണ് കൊണ്ടുവരുന്നത്. ഇവിടെ അടുത്ത്
അതെ, അപ്പൊ ഇപ്പൊ നമുക്ക് ഇറങ്ങാം അപ്പൊ അല്ലേ? ബാക്കി നമുക്ക് ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ,
അങ്ങനെ ഞങ്ങളത് എല്ലാവരും കൂടി എത്തിയിരിക്കുന്നത് പറവൂർ തന്നെയുള്ള ട്രോപ്പിക്കൽ ട്രിപ്പ് റെസ്റ്റോ ബാർ എന്ന് പറഞ്ഞൊരു കഫേയിലേക്കാണ്. അവിടെ ഫുഡ് കഫേ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ പറവൂർ അടുത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നല്ല രസമായിട്ട് ഇങ്ങനെ സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. രാത്രിയും രാത്രിയാണ് അവിടെ കൂടുതൽ വൈബെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഞങ്ങൾ ഒരുമിക്കവരെല്ലാവരും ആദ്യമായിട്ട് തന്നെയാണ് പോണത്. നമ്മളിവിടെ കുറേ റീൽസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഇതേ ഫോട്ടോസും കാര്യങ്ങളും അവിടെ ഒരു ചെറിയ ഇങ്ങനെ വാട്ടർഫോൾ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ആരുമില്ല കേട്ടോ, നമ്മൾ നമ്മളുടെ ഫാമിലി ആൻറ്റിമാരും ഞങ്ങളും അങ്ങനെ കുറച്ച് പേര് മാത്രമേ എല്ലാവരും ഉള്ളൂ. അപ്പോൾ ഇവർ പോണതിന് മുന്നേ ആയിട്ട് പുറത്തേക്ക് പോകണം, ഒരു ട്രിപ്പ് അടിക്കണം എന്നൊക്കെയായിരുന്നു എല്ലാവരുടെയും ഒരു മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ലായിരുന്നു. കാര്യം കുറച്ച് ദിവസത്തെ ലീവിനാണല്ലോ വന്നത്. അപ്പോൾ നമുക്ക് പ്ലാൻ ചെയ്തിട്ടൊന്നും സെറ്റായില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളോർത്ത് എന്നാൽ ഒന്ന് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ പുറത്തേക്ക് പോവാം. പിന്നെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാവരും കൂടെ അങ്ങനെ ഒരു കൂടുതലോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. കാര്യം എല്ലാവരും ഒരുമിച്ചൊരു ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ തലേ ദിവസമാണെങ്കിലും നമ്മൾ ഇത്തിരി ടൈമൊക്കെ കണ്ടെടുത്ത് അവർ പാക്കിങ്ങൊക്കെ നേരത്തെ ചെയ്ത് വെച്ച് അങ്ങനെ നമ്മൾ വന്നതാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. നല്ലൊരു സ്പോട്ടാണ് കേട്ടോ അത്. ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ നമ്മളവിടെ ഒരു ടേബിൾ നേരത്തെ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സീറ്റിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ സാധനങ്ങളും ഒക്കെ കഴിച്ച് ഇങ്ങനെ ഹാപ്പി ആയിട്ടൊക്കെ
അപ്പൊ ഫ്ലാഷ് അടിക്കണ കണ്ടിട്ട്
കുഴപ്പമില്ല.
ഇരിക്കണേ.
അപ്പൊ ഞങ്ങളെല്ലാരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. അകത്ത് പാട്ടുള്ള കാരണം കോപ്പിറൈറ്റ് വന്നാരണം നമ്മളധികം സംസാരിച്ചിട്ടില്ല.
അതെ
ചില വോയിസ് ഓവർ ആയിരിക്കും മിക്കവാറും കൊടുക്കാൻ പോണത് അതിൻ്റെ അകത്ത്.
അതെ,
അപ്പൊ എല്ലാവരും ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണാം.
ഒന്ന് പരിചയപ്പെടാം.
ശരി, പരിചയപ്പെടുത്ത്.
വാ, എല്ലാരും കൂടെ നിൽക്കുകയാണ്. ചേച്ചി ചേട്ടൻ നാളെയാണ് ട്ടാ പോണത്. എവിടെ ചേച്ചി?
ഇതാണ്
ഇതാണ് ചേട്ടനും ചേച്ചിയും. അപ്പൊ അവര് കല്യാണത്തിന്റെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് എത്തിയത്.
ഒച്ചേ പറഞ്ഞു,
ആ അത്ര സൗണ്ട് ഇല്ലേ?
ഇങ്ങനെ നീക്ക്.
ആ അപ്പൊ ഇപ്പോഴാണ് എത്തിയത്. അപ്പൊ എല്ലാവരും കൂടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മള് ഇനി നാളെ രാവിലെ ചേച്ചി ചേട്ടൻ പോകും, രാവിലെ പോകും.
അതെ അതെ,
അപ്പൊ കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് എല്ലാവരും
ആരും മിണ്ടണില്ല, എല്ലാരും ഇങ്ങനെ. അച്ഛനൊക്കെ ഒന്നും മിണ്ടാത്ത, അച്ഛനെന്താ മിണ്ടാത്തേക്കണ?
അല്ലല്ല, ഇല്ല, ഇങ്ങനെ എല്ലാരും ഒരാഘോഷമായിട്ട് ഇന്നൊരു കൂടി, അത്രേ ഉള്ളു.
അതെ,
കൊറേ ദിവസത്തിലടക്കാൻ ഡ്യൂട്ടിയല്ലേ.
അച്ഛൻ സംസാരിക്കും.
ചേട്ടൻ ചേട്ടൻ അച്ഛൻ സംസാരിക്കണ അന്തം വിട്ടിക്കണ.
അച്ഛനിപ്പ ശീലമല്ല, അമ്മ മാത്രം മിണ്ടൂല.
ചിരി മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പൊ ദേ ആന്റിമാരൊക്കെ ഉണ്ട് ട്ടോ, അവരൊക്കെ
ഇവിടെ എല്ലാരും ഉണ്ട്. ദേ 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 ഇപ്പൊ കണ്ടോ?
മാറി മാറി
ആയി.
അമ്മേന്ന് പറ, അമ്മേന്ന് പറ.
അതാ.
മനുവിന്റെ അമ്മ.
ആ ദേ ഈ ചേട്ടന്റെ ചേട്ടന്റെ അമ്മയാണിത്. ദേ അച്ഛൻ അച്ഛന്റെ അവിടെ ഉണ്ട്, അച്ഛൻ അവിടെ ഉണ്ട്.
ഇത് ഈ ചേട്ടന്റെ അമ്മ.
അതെ.
അപ്പാ ഇനി ഫെബ്രുവരി
ഓ
എന്താ കണ്ണ
ആ
അപ്പൊ ഈ ആന്റിയുടെ മൂത്ത മോനാണ് കാണിച്ചുള്ളൂ. ഇളയ മോൻ ഇളയ മോനും കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. അപ്പൊ ഇനി അടുത്തത് അവരുടെ കല്യാണമാണ് ഞങ്ങൾക്ക് ഇനി ആഘോഷിക്കാനുള്ളത്.
അതെ
അപ്പൊ ഇനി ഫെബ്രുവരിയിൽ അടുത്ത വീഡിയോയിൽ കാണും.
അതെ
അടുത്ത വീഡിയോ ഞങ്ങളെ കാണാം.
അതെ
മിക്കവാറും എന്തായാലും നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കണം ഫെബ്രുവരിയിൽ ഉണ്ടാവും.
ഉറപ്പായിട്ടൊക്കെയാണ്.
ഉത്സവം കൂടാനായിട്ട് റെഡി ആയിട്ടൊക്കെയാണ്.
അതെ. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. അപ്പൊ ഹാപ്പി ജേണി. അപ്പോ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടാണ് പ്രതീക്ഷിക്കുന്നത്. കുറെ നാളെത്തിയിട്ട് കുറച്ച് ഒരാളെ കണ്ടോട്ടാ. കുറെ നാളായി ഇവിടെ നിന്ന് മിസ്സായിട്ട്, ഓണത്തിന് മിസ്സായി മിസ്സാവലായിരുന്നു അല്ലേ?
ട്രാവലായിരുന്നു, പിന്നെ ഇപ്പോഴാണ് ലാൻഡ് ചെയ്തത്.
പിന്നെ ഇപ്പോഴാണ് പോങ്ങണത്. ഉം അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ ശ്രുതി.
നല്ല വിശേഷം.
ഉം
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. നമ്മളിപ്പോ വൈൻഡപ്പല്ലേ പറയണത്?
വൈൻഡപ്പാണ് പറയണത്. അപ്പൊ സംഭവം എന്ന് വെച്ചാല്
തുടക്കം പറയണ നേരത്തെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആവണായിരുന്നു.
അതെ ശ്രുതി ചില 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 സാങ്കേതിക കാരണങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെ നിൽക്കരുതിട്ടാ.
അങ്ങനെയാണ് പറയപ്പെടുന്നത്.
ആ അങ്ങനെയാണല്ലോ അതിന്റെ ഒരു ഇരിപ്പ് വശം വന്നത്.
അതെ,
ഇങ്ങനെ പെൺ പെണ്ണുങ്ങള് വീട്ടിൽ നിൽക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ ഇത്തിരി മടിയായിരിക്കും അല്ലേ?
പോകുമ്പോ നമ്മുടെ മുഖത്ത് ഭയങ്കര സന്തോഷവും ഈ മുഖത്ത് ഭയങ്കര ദുഃഖവുമായിരിക്കും. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നേരെ തിരിച്ചായിരിക്കും.
ആ തിരിച്ചായിരിക്കും. ഇന്നലെ ഞാൻ ചിരിക്കായിരുന്നു.
ഇന്നലെ എന്താ വന്നത്.
അതെ. അപ്പോ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. പിന്നെ
പിന്നെന്താണ്, അപ്പം ഇപ്പൊ ഈ വീഡിയോയിൽ ഇപ്പൊ അവരവിടെ എത്തിട്ടാ തിരിച്ചു പോയവര്.
ഉം
അപ്പൊ ഈ വീഡിയോയിൽ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. നമ്മൾ അവിടെ നല്ല നല്ല സ്ഥലമൊക്കെ ആയിരുന്നു. പക്ഷെ കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള പാട്ടും ഒക്കെ ഇട്ടേക്കണ
പാട്ടൊക്കെ ഉണ്ട്. അത് ഇടുമ്പോ തന്നെ കുറച്ചൊക്കെ നോക്കിക്കണം ഇടാൻ.
ഇടാനായിട്ട്.
ഉം
പിന്നെ ചിലതിൽ ചിലപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും.
ഉം
അങ്ങനെ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പം അമ്മ ജോലിക്ക് പോയി. അപ്പം ഇനി പുറകെ പുറകെ നല്ല വീഡിയോസും കുറേ കാര്യങ്ങളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ
നമ്മുടെ വഴി വഴി പണിത് കഴിഞ്ഞിട്ട് വേണം കാണിച്ചു തരാനായിട്ട് വഴി.
അതെ, ദൈവം ഈശ്വരി വഴി വേണ്ടിട്ടാണ് എനിക്കൊന്ന് എന്താണെന്ന് മനസ്സിലാവുള്ളത്. ഇത് എങ്ങ് ഒരിക്കലും പണിതില്ലാത്ത അക്ഷയപാത്രമായ വഴിയാണിത്. അപ്പോൾ സംഭവം എന്ന് വെച്ച് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇനിയത്തെ വീഡിയോകളൊക്കെ കാണാതിരിക്കുക. ഇപ്പോൾ വീഡിയോ ആയിരിക്കും നോട്ടിഫിക്കേഷൻ വന്നില്ല തന്നെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. പതുക്കെ പതുക്കെ എല്ലാ വീഡിയോസും ഇനി പുറകെ പുറകെ തുടർ തുടർച്ചയായിട്ട് വീഡിയോ വന്നോളും അല്ലേ?
ഇന്നൊരു മഴക്കാരുള്ളൊരു ദിവസം.
അതെ, ഒരു മങ്ങിയ കാലാവസ്ഥയായിട്ട് നിൽക്കുകയാണ്. നല്ല കാറ്റൊക്കെ ഉണ്ട് ഇവിടുന്ന്.
ഉം
അപ്പോൾ ഞാനിപ്പോൾ ജോലിക്ക് പോവും. ശ്രുതിക്കിന്ന് ക്ലാസ് ഇല്ല അല്ലേ? ഉം. അപ്പം ഇന്ന് ക്ലാസ് ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.